കണ്ണവം പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് എടയാർ, മൊടോളി, ചുണ്ടയിൽ, വട്ടോളി എന്നിവിടങ്ങളിൽ നൂറ്റി അൻപതോളം വീടുകളിൽ വെള്ളം കയറി. മുപ്പതോളം വീട്ടുകാരെ ഒഴിപ്പിച്ചു. കോളയാട് കൂത്തുപറമ്പ് റൂട്ടിൽ വാഹനഗതാഗതവും തടസ്സപ്പെട്ടു. കണ്ണവം പോലീസ്, കൂത്തുപറമ്പ് ഫയർഫോഴ്സ്, നാട്ടുകാർ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കണ്ണവം വനമേഖലയിലുണ്ടായ ഉരുൾപൊട്ടൽ കാരണം കുതിച്ചെത്തിയ മലവെള്ളപ്പാച്ചിലിൽ പരിസര പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ എടയാറിലെ കോൺക്രീറ്റ് നടപ്പാലവും വാഹനങ്ങൾ കടന്നുപോകുന്ന കൈച്ചേരി പാലവും ഒഴുകിപ്പോയി. രണ്ട് വീടുകൾ തകർന്നു. എടയാർ, കണ്ണവം, പൂഴിയോട്, കിഴക്കാൽ, മൊടോളി, ചൂണ്ട, വട്ടോളി, കൂയ്യലാട് പ്രദേശങ്ങളിൽ പുഴയുടെ ഇരുഭാഗങ്ങളിലുമുള്ള നൂറ്റി അൻപതോളം വീടുകളിലും കണ്ണവം ടൗണിലെ കടകളിലും വെള്ളം കയറി കനത്ത നാശനഷ്ടമുണ്ടായി. പുലർച്ചെ പെട്ടെന്ന് വീടുകളിലേക്ക് ഉള്ളിലേക്ക് വെള്ളം കുതിച്ചു കയറുകയായിരുന്നു. നൂറോളം വീടുകളിലെ വാഹനങ്ങൾ വെള്ളത്തിനടിയിലായി. കണ്ണവം ജുമാ മസ്ജിദിലും വെള്ളം കയറി. കണ്ണവം പാലത്തിന് സമീപം നിർത്തിയിട്ട ബസ്സും മറ്റു വാഹനങ്ങളും വെള്ളത്തിലായി. വാഹനങ്ങൾ ഒഴുകിപ്പോകാതിരിക്കാൻ കയറുകൊണ്ട് മരത്തിൽ കെട്ടിയിടുകയായിരുന്നു. വീടുകളിലെ ഒന്നാം നില വരെ വെള്ളം കയറിയിരുന്നു. വീട്ടുസാധനങ്ങൾ പലതും വെള്ളത്തിൽ ഒലിച്ചുപോയി. വീടുകളിൽ ഒറ്റപ്പെട്ടവരെ കൂത്തുപറമ്പ് അഗ്നിരക്ഷാസേന എത്തിയാണ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയത്. എടയാറിലെ കൊട്ടിയൂർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിനുള്ളിലും വെള്ളം കയറി. എടയാറിലും ചൂണ്ടയിലും റോഡിലേക്ക് വെള്ളം കയറിയതോടെ ഇതുവഴിയുള്ള വാഹനയാത്ര തടസ്സപ്പെട്ടു. K K Shailaja M L A പ്രദേശങ്ങൾ സന്ദർശിച്ചു.
ആളുകൾ പറയുന്നത് പത്ത് എഴുപത് വർഷങ്ങൾക്ക് അപ്പുറം മറ്റോ ഉണ്ടായോ എന്നറിയില്ല, അതിനിപ്പുറത്ത് ഇത്തരത്തിലുള്ള ഒരു വിഷമമുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. വലിയ തോതിലാണ് പുഴയിൽ വെള്ളം കയറിയത്. ഇവിടെ പത്ത് പതിനൊന്ന് വീടുകൾ പൂർണ്ണമായിട്ടും വെള്ളത്തിലേക്ക്, അതിന് പന്ത്രണ്ട് വീടുകൾ, അതിൽ രണ്ടാം നിലയുടെ അടുത്ത് വരെ വെള്ളം എത്തിയതിൻ്റെ ഭാഗമായി എല്ലാ വസ്തുവകകളും അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വീട്ടിൻ്റെ അകത്തെല്ലാം മുട്ടോളം ചെളിയാണ്.
Thalassery sub collector Sandeep Kumar I A S, Chittariparamba panchayat president P Balan തുടങ്ങിയവരും എം എൽ എയോടൊപ്പമുണ്ടായിരുന്നു. കണ്ണവം പഴയ പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകർത്താണ് കണ്ണവം ടൗണിലേക്ക് വെള്ളം ഇരച്ചു കയറിയത്. M P Moidutty, K Ashraf Haji, M Shanija, M K Ibrahim, P K Aboobacker, C Aboobacker, O C Ashkar തുടങ്ങി ഇരുപതോളം പേരുടെ കടകളിലും വട്ടോളിയിൽ M K Radhakrishnan, C Andi, M K Bhavani, A K Vinod, P Jithesh, A K Jayesh, Shobhana Chandran, A K Shailan, P Rajesh തുടങ്ങി മുപ്പതോളം പേരുടെ വീടുകളിലും വെള്ളം കയറി. വീടുകളിൽ ഒറ്റപ്പെട്ടവരെ കൂത്തുപറമ്പ് അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്ന് രക്ഷപ്പെടുത്തി. കുയ്യലാട്ട് പത്തോളം വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. News bureau, Koothuparamba.